പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനേ ഇതൊക്കെ നമ്മൾ വികസന കാര്യങ്ങൾക്കൊക്കെ നല്ല സപ്പോർട്ടാണ് ചെയ്യുന്ന ജനപ്രതിനിധികൾക്കാണെങ്കിലും ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ആണെങ്കിലും. ഇതിപ്പോൾ തീയാടിക്കൽ ചെറുകോപ്പുഴ റോഡാണ് കേട്ടോ. ഇവിടെ ഏതാണ്ട് ഒരു മൂന്നാലഞ്ച് കലുങ്കിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഈ കലുങ്കിൻ്റെ പകുതി വശം നിർമ്മാണം നടത്തിയിട്ട് ഏതാണ്ടൊരു നാല് മാസമായി. ഇത് അടുത്ത വശം ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപകടം ആ സൈഡ് പണിയൊന്നുമില്ല. ഇതാണ് നമ്മുടെ സ്ഥിതി. ഒന്നിൽ ഇത് അവർ ആരെ കുറ്റം പറഞ്ഞതിന് കാര്യമില്ല. കാരണം എന്നറിയാമോ, ഈ കോൺട്രാക്ടർമാർക്ക് പൈസ കൊടുത്തെങ്കിൽ മാത്രമേ അവർ പണി മുന്നോട്ട് നടത്തുകയുള്ളൂ. അവർക്ക് ഗവൺമെൻറ് പൈസ കൊടുക്കുന്നില്ലെന്നാണ് സത്യാവസ്ഥ. ഇത് ജനം ബോധ്യമാകുന്നത്, ജനത്തിന് ബോധ്യമാകുന്നത്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം, കാരണം ഒരു ഒരു ബസ് ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റോഡായത്. ഒരു ബസ്സിന് കഷ്ടിച്ച് കടന്നു പോകാൻ പറ്റുള്ളൂ. അതുപോലെ രാത്രി കാലങ്ങളിൽ വരുന്ന ഏതെങ്കിലും വാഹനം ഇതിനകത്ത് ഇപ്പം അതായത് അപകടത്തിൽപ്പെടുത്തുന്നത് പോലും ഗുരുതരമായൊരു പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. ഈ നാട്ടിൽ നമുക്ക് തൊട്ടടുത്ത ആൾക്കാർക്ക് പോലും ഇത് എത്ര നാളായി സാറേ? ഇത് ഏകദേശം
മൂന്നാല് മാസം.
നാല് മാസമായി. ഞാനിതുവഴി പോകുന്നതാണ് രാത്രി. ഇതിന് നമ്മ ആ വാശി ഇടിഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ?
അവിടെ ആ ഇടിഞ്ഞത്, അവർ പൊളിച്ചത്, ആ ഇടിഞ്ഞ ഭാഗം അവിടെ കിടപ്പുണ്ട്.
ആ ആ ആ
നല്ല ഭാഗം പൊളിച്ചിട്ട് അത് പൊളിച്ചു. എന്താ ചെയ്തത്?
ഇതാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ വികസനം. ഏ തല തിരിഞ്ഞ പണി, തല തിരിഞ്ഞ പണി.
തല തല തിരിഞ്ഞ വഴിയില്ല. ആദ്യം അവിടെ നിന്ന് ഇടിച്ചു, അത് അവിടെ കിടപ്പുണ്ട്.
ആ ചെയ്യേണ്ടതാ ചെയ്യേണ്ടതാ.
ഇവിടെ ഇവിടെ നല്ല ഭാഗം ഒരു കുഴപ്പമില്ല.
അതവിടെ കിടപ്പ്, ഒരു കുഴപ്പമില്ല.
ഇവിടെ ഇടിച്ചു,
ഇവിടെ ഇടിച്ചു.
തോണ്ടിട്ടിരിക്കുക, അതിൻ്റെ മതിൽ ഇടിച്ചു.
ആ ആ
ഇത് തോണ്ടിട്ടിരിക്കുക. ഇവിടെ ആവശ്യത്തിന് കാരണം എന്തിനാ കാരണം ഇവിടെ?
പേര് നാടിൻ്റെ വികസനമാ പേര്.